കാസർഗോഡിന്റെ സ്വന്തം ജ്വല്ലറിയായ ബിന്ദു ജ്വല്ലറിക്ക് അതിവിശാലമായ ഷോറൂം റീലോഞ്ചിംഗ് പ്രൗഢമായ ചടങ്ങിൽ നടന്നു. ബിന്ദു ജ്വല്ലറിയുടെ മാനേജിംഗ് ഡയറക്ടർമാരായ അഭിലാഷ് കെ വിയുടെയും അജിതേഷ് കെ വിയുടെയും മാതാവ് റീലോഞ്ചിംഗ് നിർവഹിച്ചു. വൈകുന്നേരം നടന്ന ആഘോഷ ചടങ്ങിന്റെ ഉദ്ഘാടനം പ്രശസ്ത ചലച്ചിത്ര താരം ശ്വേതാ മേനോൻ നിർവഹിച്ചു.
വർഷങ്ങളുടെ പാരമ്പര്യ തികവുമായി സ്വർണ്ണ വ്യാപാര രംഗത്ത് കാസർഗോഡിന് പ്രൗഢി പകരുന്ന ബിന്ദു ജ്വല്ലറി ഇനി കൂടുതൽ വിശാലമായ ഷോറൂമിൽ. മാറ്റങ്ങൾക്കനുസൃതമായി ഏറ്റവും മികച്ചതും അത്യാധുനിക രീതിയിലുള്ള സൗകര്യങ്ങളോടെയുമാണ് ബിന്ദു ജ്വല്ലറി നവീകരിച്ചത്. റീലോഞ്ചിംഗ് ചടങ്ങ് കാസർഗോഡിന് ഉത്സവ നിറവേകിയാണ് നടന്നത്. ബിന്ദു ജ്വല്ലറിയുടെ മാനേജിംഗ് ഡയറക്ടർമാരായ അഭിലാഷ് കെ വിയുടെയും അജിതേഷ് കെ വിയുടെയും മാതാവ് ശോഭ പ്രൗഢമായ ചടങ്ങിൽ റീലോഞ്ചിംഗ് നിർവഹിച്ചു. വിവിധ മേഖലകളിലെ പ്രമുഖരുൾപ്പെടെ നിരവധി പേർ റീലോഞ്ചിംഗ് ചടങ്ങിൽ പങ്കെടുത്തു. വൈകുന്നേരം നടന്ന ആഘോഷ ചടങ്ങ് പ്രശസ്ത ചലച്ചിത്ര താരം ശ്വേതാ മേനോൻ ഉദ്ഘാടനം ചെയ്തു. കാസർഗോഡ് നൽകിയ സ്നേഹത്തെക്കുറിച്ചും ബിന്ദു ജ്വല്ലറിയുടെ സ്വർണ്ണ പരിശുദ്ധിയെക്കുറിച്ചും മനോഹരമായി സംസാരിച്ച് ശ്വേതാ മേനോൻ സദസ്സിനെ കയ്യിലെടുത്തു.
അങ്കിൾ തുടങ്ങിയ ഒരു ചെറിയൊരു സംരംഭമാണെങ്കിലും മൂപ്പര് വിചാരിച്ചില്ല ഇന്ന് ഇത്രയും ഇങ്ങനെ പന്തലിച്ചിങ്ങനെ വളർന്ന് ഒരുപാട് ഷോറൂംസ് ഇപ്പൊ മാംഗ്ലൂരിലുണ്ട്, കേരളത്തിലുണ്ട്, ഒരുപാട് ഇനിയും ഷോറൂംസ് തുറക്കും എന്ന് ഉറപ്പാണ്. Because ഏറ്റവും ജാസ്തി നിങ്ങൾ എല്ലാവർക്കും കൊടുക്കുന്നത് ഒരു promise of a life time ആണ്. Promise of a life time എന്ന് പറഞ്ഞാൽ നമ്മളെനിക്ക് തോന്നുന്നു ഭാര്യ ഭർത്താവും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രോമിസ് അത്ര കൊടുക്കാറില്ല. പക്ഷെ സ്വർണം എന്ന് പറഞ്ഞാൽ ഒരാളുടെ കയ്യിൽ കിട്ടിയാൽ it's like a big blessing. And ഞാൻ പറഞ്ഞില്ലേ, അതും ഇത്രേ തുടങ്ങി പുതിയ, എന്താ പറയുക, നവീകരിച്ച് റീലോഞ്ച് ചെയ്യാന്ന് പറഞ്ഞാൽ ഇന്നത്തെ സമയത്ത് ഒരു ചെറിയ ബിസിനസ് തുടങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിൻ്റെ സ്ഥലത്ത് നമ്മൾ റീലോഞ്ച് ചെയ്യാന്ന് പറഞ്ഞാൽ അത് നിങ്ങളെല്ലാവരുടെയും കാരണമാണ് അവർക്ക് ഇത് ചെയ്യാൻ പറ്റുക. അപ്പൊ അവർക്ക് വേണ്ടിയും നിങ്ങൾക്ക് വേണ്ടിയും ഒരു വലിയൊരു കയ്യടി.
ബിന്ദു ജ്വല്ലറിയുടെ സ്ഥിര ഉപഭോക്താക്കളിൽ നിന്നും തിരഞ്ഞെടുത്ത അഞ്ച് പേരെ ചടങ്ങിൽ ആദരിച്ചു. ബിന്ദു ജ്വല്ലറി സംഘടിപ്പിച്ച ഫോട്ടോ കോണ്ടസ്റ്റിൽ വിജയികളായവർക്ക് ചടങ്ങിൽ സമ്മാനങ്ങൾ നൽകി. N A Nellikunnu M L A, B J P ജില്ലാ പ്രസിഡന്റ് അശ്വിനി, കാസർഗോഡ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം, വാർഡ് മെമ്പർ പത്മിനി തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. ഉദ്ഘാടന ദിവസം ഓരോ മണിക്കൂറിലും നറുക്കെടുപ്പ് നടത്തി ഉപഭോക്താക്കൾക്ക് സ്വർണ്ണ നാണയം സമ്മാനമായി നൽകി. ഏപ്രിൽ, മെയ് മാസങ്ങളിൽ പർച്ചേസ് നടത്തുന്ന ഉപഭോക്താക്കളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് ദമ്പതികൾക്ക് ബമ്പർ സമ്മാനമായി മലേഷ്യൻ ട്രിപ്പ് ലഭിക്കും. News bureau, Kasaragod.